ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ എൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നോമ്പ് തുറക്കാൻ നേരത്തേക്ക് ഒരു സാൻഡ്വിച്ച് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. എണ്ണയും ഒന്നും ഇല്ലാതെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സ്നാക്സ് ആണല്ലോ. അപ്പം അതിന് വേണ്ടിയിട്ട് വെജിറ്റബിൾസ് ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു അത്യാവശ്യം വലിപ്പമുള്ള ക്യാരറ്റും കുക്കുംബറും എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ക്യാപ്സിക്കത്തിൻ്റെ ഹാഫ്, വലിയ ക്യാപ്സിക്കം ആയതുകൊണ്ടാണ് ഹാഫ് എടുത്തത്. പിന്നെ ഇതാ ഒരു ടൊമാറ്റോ, അത്യാവശ്യം വലിയൊരു ടൊമാറ്റോ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വെജിറ്റബിൾസ് എത്ര വേണോ അതിനനുസരിച്ച് എടുക്കാം. പിന്നെ കുറച്ച് ക്യാബേജ് കൊത്തി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്കിതിലോട്ടൊരു സവാളയും വേണം. നമുക്ക് എന്തായാലും വെജിറ്റബിൾസ് എല്ലാം കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ആദ്യം തന്നെ കുക്കുംബർ കട്ട് ചെയ്തെടുക്കാം.
ആദ്യം കുക്കുംബർ അരിഞ്ഞെടുക്കാം.
കുക്കുംബർ കട്ട് ചെയ്യുമ്പോൾ കുക്കുംബറിൻ്റെ അകത്തുള്ള ആ ഒരു പോർഷൻ ഉണ്ടല്ലോ, അത് നമ്മൾ കളഞ്ഞിട്ട് വേണം കേട്ടോ എടുക്കാൻ. അല്ലെങ്കിൽ നമ്മൾ ഇത് മസാല ആക്കുന്ന സമയത്ത് വെള്ളം ഇറങ്ങി വരും കേട്ടോ. സിമ്പിളായിട്ട് നമുക്കിത് കുക്ക് ചെയ്യാതെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സ്നാക്സ് റെസിപ്പിയാണ്. പിന്നെ കഴിക്കാനും ടേസ്റ്റാണ്. എണ്ണ വേണ്ട, പൊരിക്കണ്ട, എന്നാൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു രീതിയിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഹെൽത്തിയാണ്. ക്യാരറ്റ് ഞാൻ പിന്നെ ചീകിയാണ് കേട്ടോ എടുക്കുന്നത്. അങ്ങനെ ആകുമ്പോൾ ഇങ്ങനെ കടിക്കാൻ കിട്ടുമില്ല, എന്നാൽ കഴിച്ചങ്ങോട്ട് പോവുകയും ചെയ്യും. അപ്പം ഇങ്ങനെയാണ് കേട്ടോ എടുക്കുന്നത്. വെജിറ്റബിൾസ് ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾ എടുക്കുന്ന സാൻഡ്വിച്ച് എത്ര എണ്ണം ഉണ്ടാക്കുന്നതിനനുസരിച്ച് നിങ്ങൾക്ക് കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാം. പിന്നെ തക്കാളിയും അതുപോലെ തന്നെ അതിൻ്റെ ഉള്ളിലെ കുരുവെല്ലാം കളഞ്ഞ് നന്നായിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് അത്യാവശ്യം ഒരു മീഡിയം സൈസ് വലിപ്പമുള്ള ഒരു സവാള കേട്ടോ. അത് ഇതുപോലെ ചെറുതായി കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്.
ആ സവാള എടുക്കുന്നുണ്ട്.
പിന്നെ നേരത്തെ അരിഞ്ഞു വെച്ച കേബേജ് നന്നായിട്ട് കഴുകി ഡ്രെയിൻ ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഡ്രെയിൻ ചെയ്തതിന് ശേഷമാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അങ്ങനെ ഇതെല്ലാം ഇട്ട് കൊടുക്കുക കേട്ടോ. നന്നായിട്ട് വെള്ളം ഉണ്ടാകാൻ പാടില്ല കേട്ടോ, വെള്ളം ഇറങ്ങിപ്പോവും മസാലയിൽ. നമുക്കിത് ഫ്രിഡ്ജിലോട്ട് വെക്കാം. ഇനി അതിലോട്ടുള്ള ചിക്കനും കൂടെ നമ്മൾ റെഡിയാക്കി എടുക്കാം കേട്ടോ. ചിക്കൻ കഴുകി എടുക്കുന്നുണ്ട്. അത്യാവശ്യം ചിക്കൻ എടുത്തിട്ടുണ്ട് കേട്ടോ ഞാൻ. കാരണം ചിക്കനൊക്കെ ഇടുമ്പോഴാണല്ലോ അതിൻ്റെ ഒരു കറക്റ്റ് ടേസ്റ്റൊക്കെ വരിക. നിങ്ങളുടെ അടുത്തുള്ളതിനനുസരിച്ച് എടുത്താൽ മതി. അപ്പോൾ ചിക്കനും നേരത്തെ വെജിറ്റബിൾസ് കട്ടാക്കുന്ന പോലെ തന്നെ നന്നായിട്ട് ചെറുതായിട്ട് കുനുകുനാ അരിഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ എടുക്കുന്നത്. ഞാനിപ്പോൾ ക്യൂബ്സ് ആക്കിയിട്ടതാ ഇതുപോലെയാണ് കട്ട് ചെയ്തത്.
കുഞ്ഞു കുഞ്ഞു പീസായിട്ട്
നിങ്ങൾക്ക് ഇത് വേണമെന്നുണ്ടെങ്കിൽ നീളത്തിലും കട്ട് ചെയ്തെടുക്കാം കേട്ടോ. നിങ്ങൾക്ക് ഏത് രീതിയിലാണ് ഇഷ്ടം അതുപോലെ ചെയ്തെടുക്കാം. ഞാനിപ്പോൾ മൊത്തം ക്യൂബ്സ് ആക്കിയിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ മസാല പുരട്ടണം. അപ്പോൾ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ക്രഷ് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. പേസ്റ്റ് ഇട്ട് കൊടുത്താലും മതി, ഇനി പൗഡർ ഇട്ട് കൊടുത്താലും മതി കേട്ടോ. പിന്നെ മുളക് പൊടി, അത് നിങ്ങളുടെ എരിവിനനുസരിച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. കൂടുതൽ എരിവ് വേണ്ടവർക്ക് കൂടുതൽ ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ മക്കൾക്കൊക്കെ കഴിക്കാനുള്ളതുകൊണ്ട് വളരെ കുറച്ച് മുളക് പൊടി ഇട്ടിട്ടുള്ളൂ കേട്ടോ. പിന്നെ മഞ്ഞൾപ്പൊടി ഒരു കുറച്ച്, നമ്മൾ എത്ര ചിക്കൻ എടുക്കുന്നു അതിനുള്ളൊരു മസാല നമുക്കറിയല്ലോ, അങ്ങനെ എടുക്കുക. കുറച്ച് മല്ലിപ്പൊടി, പെരുംജീരകപ്പൊടി, ഒരു നുള്ളു ഗരം മസാല, ആവശ്യത്തിന് ഉപ്പ് കേട്ടോ.
ഇത്രയും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മസാല പുരട്ടി വെക്കാം കേട്ടോ. ഇതിലേക്ക് വേറെ എക്സ്ട്രാ മസാലകളൊന്നും വേണ്ട കേട്ടോ. നന്നായിട്ട് മാഗ്നേറ്റ് ചെയ്തിട്ട് നമുക്കിതും ഫ്രിഡ്ജിലോട്ട് മാറ്റി വെക്കാം കേട്ടോ. ഇതിപ്പോൾ രാവിലെയാണ് എല്ലാം ചെയ്ത് വെക്കുന്നത്. ഇനി വൈകുന്നേരത്തെ പണി നോക്കാം.
നമ്മളിതാ വൈകുന്നേരം കിച്ചണിൽ വന്നേക്കുവാണ് കേട്ടോ. ലൈറ്റ് ഓൺ ചെയ്യാൻ ജനലുകളൊക്കെ.
അങ്ങനെ ഞങ്ങൾ അടുക്കളയിൽ വന്നതാണ്. എൻ്റെ മുഖത്ത് നന്നായിട്ട് ഉറങ്ങിയതിൻ്റെ ആ ഒരു ക്ഷീണം കാണുന്നുണ്ട് കേട്ടോ. ഇനി നമ്മൾ രാവിലെ സെറ്റ് ചെയ്ത് വെച്ച എല്ലാ സാധനങ്ങളും നമുക്ക് ഫ്രിഡ്ജിൽ നിന്ന് എടുക്കാം. നമുക്ക് സാൻഡ്വിച്ച് ഉണ്ടാക്കാനുള്ളതുണ്ട്, പിന്നെ നമുക്ക് നോമ്പ് തുറക്കാനുള്ള ഫുഡ് ഉണ്ടാക്കണം. ഇന്നിപ്പോൾ ഇവിടെ ഉമ്മ ഇല്ല കേട്ടോ. ഉമ്മ ഉണ്ടായിരുന്ന പിന്നെ ഉമ്മയും കൂടെ ഉണ്ടായിരുന്നു കിച്ചണില്. ഉമ്മ ഇപ്പോൾ ഉമ്മയുടെ ആങ്ങളയുടെ വീട്ടിൽ നോമ്പ് തുറക്കാൻ പോയതാണ് കേട്ടോ. അപ്പം നമ്മൾ ഫ്രിഡ്ജ് തുറന്നിട്ട് നമ്മളെല്ലാം എടുത്തു. വത്തക്ക പാലൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് എല്ലാം സെറ്റാക്കാനുണ്ട്. പക്ഷെ നമ്മൾ ഓരോന്നോരോന്ന് ഞാൻ ഒറ്റയ്ക്കാണ് എടുക്കുന്നത്. ക്യാമറ വീഡിയോ എടുക്കുന്നതും ഫുഡ് ഉണ്ടാക്കുന്നതും ഒക്കെ ഒറ്റയ്ക്കാണ് കേട്ടോ. ഇക്കയും വന്നിട്ടില്ല, ഉമ്മയും ഇവിടെ ഇല്ല. അപ്പം ഇന്ന് നമ്മുടെ ഈ കുഞ്ഞിപ്പിടി എന്നൊക്കെ പറയുന്ന സാധനമാണ് നമ്മൾ ഉണ്ടാക്കുമല്ലോ. അപ്പൊ അത് ഉണ്ടാക്കുന്നത് ഇന്നലത്തെ കുറച്ച് ബീഫ് വെച്ചത് ബാക്കി ഉണ്ടായിരുന്നു. പിന്നെ അപ്പൊ ഞാൻ കുറച്ച് ക്യാരറ്റൊക്കെ ഇട്ടൊരു വെറൈറ്റി ആക്കിയിട്ട് ഉണ്ടാക്കാന്ന് വിചാരിച്ചു കേട്ടോ. എന്നും പത്തിരിയൊക്കെ തന്നെയല്ലേ. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ അവിടെ വെള്ളം വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളെ സാൻഡ്വിച്ചിലേക്കുള്ള ചിക്കനും കൂടെ ഫ്രൈ ചെയ്തെടുക്കാണ്ടായിരുന്നല്ലോ, അപ്പൊ അതും കൂടെ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഇത് നമുക്ക് ജ്യൂസിയായി കിട്ടാൻ വേണ്ടി നമ്മളിത് കുറച്ച് നേരം അടച്ചു വെച്ചിട്ടാണ് നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കുന്നത് കേട്ടോ. ഒന്ന് കുക്ക് ചെയ്തിട്ടാണ് നമ്മൾ ഫ്രൈ ചെയ്യുന്നത്. ആ ഒരു സമയം ഈ വെള്ളമൊക്കെ തിളച്ച് വന്നപ്പോൾ നമ്മുടെ പിടിയൊക്കെ ഇതിലിട്ടൊന്ന് തിളപ്പിച്ച് ഊറ്റിയെടുക്കാന്ന് വിചാരിച്ചു. ഇതിങ്ങനെ ആവിക്ക് നമ്മൾ ഇഡ്ഡലി ചെമ്പിൽ വേവിച്ച് അങ്ങനെയും ചെയ്യാം കേട്ടോ. അത് നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യാം. ഞാനിപ്പോൾ എന്തായാലും ഇങ്ങനെ തിളപ്പിച്ച് ഊറ്റിയിട്ടാണ് ചെയ്യുന്നത്. കണ്ടോ, നന്നായിട്ട് കുക്ക് ചെയ്തൊരു വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു ചിക്കന്. ഇപ്പൊ ഇനി ഞാനത് നന്നായിട്ട് ഡ്രൈ ആക്കി എടുക്കാം കേട്ടോ. അങ്ങനെ അത് ഡ്രൈ ആക്കി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അതേ ചട്ടിയിൽ തന്നെ കുറച്ചുകൂടെ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് കുറച്ച് ഫ്രഞ്ച് ഫ്രൈസും കൂടെ റെഡിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന റെസിപ്പിയാണ്. അത് കഴിഞ്ഞതാ നമ്മുടെ ഈ ഒരു കുഞ്ഞിപ്പത്തലിൻ്റെ കാര്യങ്ങൾ നോക്കിക്കൊണ്ടിരിക്കണം. അപ്പം അത് നന്നായിട്ട് തിളച്ചിട്ടുണ്ടായിരുന്നു. ഒറ്റയ്ക്ക് വീഡിയോ എടുക്കുന്നതിനെ കൊണ്ട് ഇതെല്ലാം ഒന്നും വീഡിയോ എടുക്കാൻ പറ്റില്ല കേട്ടോ. എനിക്ക് തന്നെ ക്യാമറ അങ്ങോട്ട് മാറ്റണം ഇങ്ങോട്ട് മാറ്റണം, നല്ല ടാസ്ക്കാണ് കേട്ടോ. അങ്ങനെ എന്തായാലും നമ്മളത് വെള്ളം ഒഴിച്ച് ഊറ്റി അതിൻ്റെ മേളിൽ കുറച്ച് തണുത്ത വെള്ളവും കൂടെ, തണുത്ത വെള്ളം എന്ന് പറഞ്ഞാൽ നമ്മളെ നോർമലായിട്ടുള്ള വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് ഇത് കുറച്ച് നേരം ഡ്രെയിൻ ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കാം കേട്ടോ.
അപ്പോൾ എൻ്റെ വീഡിയോസ് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ ദാ നമ്മൾ എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതേ ചട്ടി തന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇതാക്കിയിട്ടെടുത്ത് അതിലേക്കും എണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് സവാള ഇട്ട് കൊടുത്തു. ഈ സവാള നന്നായിട്ട് ജസ്റ്റ് ഒന്ന് വാടി വന്നാൽ മതി കേട്ടോ. അപ്പോഴത്തേക്ക് നമുക്ക് നമ്മുടെ ഫ്രഞ്ച് ഫ്രൈസിനെ നോക്കണം. സവാള വാടി വന്നപ്പോൾ തന്നെ ഞാൻ ആ തക്കാളിയും ക്യാരറ്റും കറിവേപ്പും എല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിതിലേക്ക് കുറേ മസാല ഒന്നും ചേർക്കുന്നില്ല, കാരണം ഓൾറെഡി നമ്മൾ കറി വേവിച്ചെടുക്കുമ്പോൾ എല്ലാ മസാലകളും ചേർത്തിട്ടാണ് വേവിച്ചെടുക്കുക. അപ്പോൾ കറിയാണല്ലോ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ പിന്നെ മസാലയൊന്നും ചേർത്തില്ല, ആ കറി നേരെ ഡയറക്റ്റ് അങ്ങോട്ട് ചേർത്ത് കൊടുത്തു കേട്ടോ. അതിൽ തന്നെ എല്ലാ മസാലയും ഉണ്ടല്ലോ. പിന്നെ ആ കറി ഒഴിച്ച പാത്രത്തിൽ തന്നെ കുറച്ചുകൂടെ വെള്ളം കൊണ്ടുവന്ന് ഒഴിച്ചു കേട്ടോ. ഈ ഒരു കുഞ്ഞിപ്പത്തിൽ അതിൽ കിടന്ന് ഓൾറെഡി വെന്താണ്. പിന്നെ കുറച്ച് തേങ്ങയും ചീരവും അരച്ചിട്ട് ഒഴിക്കും, അതും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റെസിപ്പി ഞാൻ കറക്റ്റായിട്ട് കാണിക്കുന്നൊന്നുമില്ല കേട്ടോ. ഇനി അത് വറവിടാനുള്ള ഉള്ളിയാണിത്. വറവിടുക, തൂമിച്ചെടുക്കുക, താളിച്ചെടുക്കുക എന്നൊക്കെ പറയും കേട്ടോ. ഇതിൻ്റെ കറക്റ്റ് റെസിപ്പി ഒന്നും എടുത്തിട്ടില്ല, അതെല്ലാവർക്കും അറിയുന്ന റെസിപ്പി ആയിരിക്കും. അതൊന്ന് താളിച്ചെടുത്തിട്ടുണ്ട്. ഇനി അത് മാറ്റി വയ്ക്കാം. നല്ല ടേസ്റ്റുള്ളൊരു സാധനം കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഈ ഒരു ഇത് പത്തിരിയേക്കാളൊക്കെ കൂടുതൽ ഇഷ്ടമാണ്. ഇനി നമുക്ക് നമ്മുടെ സാൻഡ്വിച്ചിലോട്ടുള്ള പരിപാടികൾ നോക്കാം. വെജിറ്റബിൾസ് എല്ലാം ഞാൻ വലിയൊരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ചിക്കനും ഇട്ട് കൊടുത്തു. നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച കറണ്ട് പോയിട്ടുണ്ടായിരുന്നു, നല്ല മഴയും കാറ്റൊക്കെ ആയിട്ട്. അതുകൊണ്ടാണ് പല വീഡിയോസും കട്ടായി പോയത് കേട്ടോ. കാരണം കറണ്ട് ഇല്ലാത്തതിനെ കൊണ്ട് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പിന്നെ ലൈറ്റൊക്കെ വെച്ച് മൊബൈലിൻ്റെ വെളിച്ചത്തിലൊക്കെയാണ് ഇപ്പം എടുക്കുന്നത്. ഇതിലേക്ക് മയണൈസാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് മയണൈസ് എന്ന് പറഞ്ഞാൽ ഒരു ചീസി ടേസ്റ്റ് മയണൈസാണ്. ഇത് നമ്മൾ പാല് പിരിച്ചെടുത്തിട്ടുണ്ടാക്കുന്ന മയണൈസാണ് കേട്ടോ. അതിൻ്റെ റെസിപ്പി വേണമെങ്കിൽ കമൻറ്റ് ചെയ്താൽ നമുക്ക് പിന്നീട് കൊടുക്കാം. അല്ലാതെ മുട്ടയും ഓയിലും ഒന്നും, ഓയിൽ യൂസ് ചെയ്തിട്ടുണ്ട്, പക്ഷെ പച്ചമുട്ടയും ഓയിലും ഒന്നും ഇട്ട മയണൈസ് അല്ല, ഹെൽത്തിയാണ് കേട്ടോ. നല്ല മയണൈസൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. മയണൈസ് കൂടുതൽ ചേർത്താൽ അത്രയും ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ ഒരു ടേബിൾ സ്പൂൺ മാത്രം കെച്ചപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കൂടുതൽ കെച്ചപ്പായി കഴിഞ്ഞാൽ അത്ര കണ്ട് ടേസ്റ്റ് ഉണ്ടാവില്ല. ഇനി ഇത് വേണ്ടാന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാം കേട്ടോ. പക്ഷെ ഇങ്ങനെ കുറച്ച് ചേർത്ത് കൊടുത്താൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇനി ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് ഉപ്പ് ചെക്ക് ചെയ്ത് നോക്കിയിട്ടിടാം. നോമ്പായതുകൊണ്ട് നമുക്കൊരു ഇതാണ്. ഞാൻ മോൻക്ക് കൊടുത്തപ്പോൾ അവൻ പറഞ്ഞു ഉപ്പ് കുറവാണ്. അങ്ങനെ കുറച്ച് ഉപ്പും കുറച്ച് കുരുമുളക് പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം ചിക്കനിൽ ഓൾറെഡി എരിവ് കുറച്ചാണ് കേട്ടോ. അപ്പം കുറച്ചൊരു പെപ്പറിൻ്റെ ആ ഒരു എരിവ് ഉണ്ടാവാൻ വേണ്ടി കുറച്ചിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി സാൻഡ്വിച്ചിനുള്ള ബണ്ണ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ നിറക്കാം കേട്ടോ. ഞാനിപ്പോൾ കുറച്ച് ഫ്രഞ്ച് ഫ്രൈസ് വെച്ചു, പിന്നെ ഈ ഒരു ഫില്ലിങ് വെച്ചു, അതിൻ്റെ മുകളിൽ വൈറ്റ് സോസും കെച്ചപ്പും ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് തിരിച്ചും ചെയ്യാം. ആദ്യം വൈറ്റ് സോസും കെച്ചപ്പും ഒഴിച്ചിട്ട് ബണ്ണിൽ തേച്ചിട്ട് ഈ ഒരു ഫില്ലിങ് വെക്കുക. എന്നിട്ട് ജസ്റ്റ് ഡെക്കറേഷന് വേണ്ടി ഇങ്ങനെയും ചെയ്യാം കേട്ടോ.
അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്യാം. ഞാൻ എന്തായാലും ഇങ്ങനെ ചെയ്തു. പക്ഷെ എങ്ങനെ ചെയ്താലും ടേസ്റ്റ് ഒന്ന് തന്നെയാണ് കേട്ടോ. എന്തായാലും നല്ല ടേസ്റ്റുള്ള ഒരു സാൻഡ്വിച്ച് റെസിപ്പി ആയിരുന്നു. നമുക്കിത് ഉണ്ടാക്കാൻ എളുപ്പം. മസാല ആക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇത് തിന്നുന്നതിൻ്റെ കുറച്ച് മുന്നേ ഇങ്ങനെ ആക്കിയെടുത്ത് കഴിക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. പിന്നെ എണ്ണ കൂടുതൽ കഴിക്കണ്ട. പിന്നെ വെജിറ്റബിൾസ് ആണ് കൂടുതൽ. പിന്നെ മയോണൈസ് ആയാലും ഞാൻ പറഞ്ഞില്ലേ ഹെൽത്തി ആയിട്ടുള്ള മയോണൈസ് ആണിതെന്ന്. അപ്പോൾ ഇതാ നമ്മുടെ സാൻഡ്വിച്ച് റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു സാൻഡ്വിച്ചാണ് കേട്ടോ. നോമ്പ് തുറക്കുമ്പോഴൊക്കെ കഴിക്കാൻ പറ്റിയൊരു ഐറ്റം ആണ് കേട്ടോ. നമുക്ക് എപ്പോഴും ആഗ്രഹം തോന്നി കഴിക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. പിന്നെ നമ്മൾ ജ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞ പോലെ കറണ്ട് ഇല്ലാത്തതിനെ കൊണ്ട് ആ വീഡിയോ ഒന്നും കിട്ടിയില്ല. അപ്പം നെക്സ്റ്റ് വീഡിയോയിൽ കാണും വരെ ബൈ.